ഭയങ്കര കോമഡി സിനിമയാണ്.
ഉം.
അപ്പൊ അതാവുമ്പോ നമുക്ക് ഈ പറയുന്ന വേറൊരു പരിപാടി പിടിച്ച് നമ്മൾ ഫുൾ ജോവിയൽ മൂഡിൽ പൊളിച്ചോണ്ടിരിക്കും.
ഉം.
അൽത്താഫാണ് ഡയറക്ടർ എന്നൊക്കെ പറഞ്ഞ്.
ഉം.
സംശയത്തിലേക്ക് വരുമ്പോൾ ഇതിന്റെ പ്രൊട്ടാഗണിസ്റ്റ് ആണ് ഞാൻ, ഏ അല്ലെങ്കിൽ ഇപ്പൊ ഷറഫുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്.
ഉം. ഓക്കെ. ഉം.
പക്ഷെ ഈ പറയുന്ന പോലെ അപ്പോ പിന്നെ സംശയം എന്നെ സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് ഭയങ്കര പ്രിയപ്പെട്ടാണ്. എനിക്ക് ഭയങ്കര പ്രഷ്യസ് ആണ് സിനിമ.
ഉം. ഉഹും.
കാര്യം ഒന്ന്, ഇത്തരം നല്ല തിരക്കഥകൾ നമ്മളിലേക്ക് എത്താനുള്ള സാധ്യതകൾ കുറവാണ്.
ഉം.
പിന്നെ അങ്ങനെ എത്തുമ്പോഴും ഈ കഥാപാത്രം എത്രത്തോളം ചലഞ്ചിങ് ആയിരിക്കും എന്ന് പറയുന്ന തോട്ടുണ്ട്.
ഉം.
എന്നിൽ നിന്ന് അത് ഒരു മലയാളി സാധാരണ ഒരു മിഡിൽ ക്ലാസ്, ലോവർ മിഡിൽ ക്ലാസ്സിലെ ഒരു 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 ഇന്ത്യൻ കോഫി ഹൗസിലെ വെയിറ്ററാണ്, വടകര കേന്ദ്രീകരിച്ചിട്ടുള്ള. പക്ഷെ എന്നിരുന്നാലും ഇയാളുടെ ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ടല്ലോ, ഇയാളുടെ ഡാർക്ക് സ്കിന്നും ഇയാളുടെ പല്ലും ഇയാളുടെ നടപ്പും ഇരിപ്പും ഇയാളുടെ ബാക്ക് സ്റ്റോറിയൊക്കെ എന്നെ സംബന്ധിച്ച് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്.
ഉം.
ഇത് ഭയങ്കര വെൽ റിട്ടേൺ ആയിട്ടുള്ള സ്ക്രീൻ പ്ലേ ആണ്.
ഉം.
പിന്നെ ഈ ഈ ക്യാരക്ടർ അങ്ങനെ ഭയങ്കര പ്രൊആക്റ്റീവ് അല്ല, ഭയങ്കര പ്രൊആക്റ്റീവ് അല്ല, അല്ല അറ്റ് ടൈംസ് പുള്ളി പ്രൊആക്റ്റീവ് ആവും.
ഉം. ഉം.
അപ്പം നമ്മൾ ഈ ക്യാരക്ടറിൽ ഫോക്കസ് ചെയ്തിട്ട് ഓരോ ഷോട്ടും എത്രത്തോളം എൻഗേജിങ് ആക്കാം, ഓരോ ഷോട്ടും എൻഗേജിങ് ആക്കുമ്പോൾ സംഭവിക്കുന്നത് ഒരു സീൻ എൻഗേജിങ് ആക്കുകയും ആ ഒരു തരത്തിൽ നമുക്കൊരു സിനിമ മൊത്തത്തിൽ അതിന്റെ ഗുണമുണ്ടാവും, ഭയങ്കര എൻഗേജിങ് ആയിരിക്കും.
ഉം. ഉം. ഉം.
അപ്പൊ അത്തരം പ്രയോ അത്തരം പ്രയോറിറ്റീസ് നമ്മുടെ മുമ്പിലുള്ളപ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ ഫോക്കസ്ഡ് ആയിരിക്കും. അപ്പൊ വലിയ ഫൺ എന്നുള്ള സാധ്യത കുറവാണ്.
ഓ,
നമ്മൾ full on into cinema, full on into character ആയിരിക്കും.
Cinema. യാ, കുറച്ചും കൂടെ സീരിയസ് ആയിരിക്കും.
അതെ,
ഓക്കെ, നമ്മുടെ ഇന്റർവ്യൂ കുറച്ച് സീരിയസ് ആയി പോണു.
ശ്ശോ, ആ പേജ് എടുത്തു.
വീണ്ടും ഞാൻ ലെവൽ മാറ്റി, ലെവൽ മാറ്റി.
ആ ഒരു ആ ഒരു പരിപാടി അറിയാലോ അല്ലേ? ഞാൻ എനിക്ക് അങ്ങനെ ടെൻഡൻസി ഉണ്ട് അങ്ങനെ സീരിയസ് ആകാനുള്ളത്.
ആ, എന്ത് ആണല്ലേ?
അപ്പൊ അത് മാറ്റാൻ രമ്യാണ്. ആ,
ആ ആ ആ ഓക്കെ. രണ്ടാമത്തെ ഇത്, ഒന്നിനും കൊള്ളാത്തവനെ വാഴയോട് ഉപമിക്കാൻ കാരണം അതെന്തായിരിക്കും? പൊതുവെ പറയും, ആ പറയാ, അങ്ങനെ ഒരു ഫ്രേസ് കേൾക്കാറില്ലേ? ആ, അറിയാലോ.
വാഴയെ കൊണ്ട് കുറെ ഉപകാരങ്ങൾ ഉള്ളത് കൊണ്ടായിരിക്കും.
അല്ല, ഒന്നിനും കൊള്ളാത്തവനെയോ?
ഒന്നിനും കൊള്ളാത്തവനെ വാഴയെന്ന് വിളിക്കണം.
ആ, അതായത് വാഴയായിരുന്നു ബെറ്റർ.
ഓ, പ്രിയംവദ.
വാഴയുടെ ഒരു പരിപാടി എനിക്ക് തോന്നണ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എന്താ തമാശയൊന്നും ഇല്ല, അതില് ബലമില്ലല്ലോ.
ആ ആ ആ
ശ്രദ്ധിച്ചിട്ടുണ്ടോ? തെങ്ങേന്ന് വിളിക്കാൻ പറ്റില്ലല്ലോ.
ഇല്ല,
വാഴ നമ്മളൊരു കത്തിയെടുത്തിട്ട് ഒരു വീശി വീശി കഴിഞ്ഞാൽ വാഴ തീർന്നു.
തീർന്നു. ഒരു ഒരു കാറ്റ് വന്നാൽ തന്നെ വീഴും.
അത്രയ്ക്ക് ഡെലിക്കേറ്റ് ആണ്. അപ്പൊ ഈ പഴം തരുന്നു അല്ലെങ്കിൽ പിണ്ടി തരുന്നു എന്നൊക്കെയുള്ളതിന്റെ അപ്പുറത്തേക്ക് ഒട്ടും സ്ട്രെങ്ത് ഇല്ല.
ഓക്കെ, പക്ഷേ
പഴവും ഉപയോഗിക്കാറുണ്ട്. അവനൊരു പഴോടി പഴോ എന്ന് പറയില്ല,
ഇപ്പൊ നമ്മുടെ അപ്പൂസിനെ കണ്ട അങ്ങനെ തോന്നുമോ പറയാൻ?
ആ,
നേരെ വാഴയാണെന്നോ.
അപ്പൂസിനെ കണ്ട അങ്ങനെ പറയാൻ
അപ്പൂസിനെ ഞാനിപ്പൊ പറയുന്നില്ല, ഇന്റർവ്യൂ മുഴുവൻ കഴിഞ്ഞിട്ട് അപ്പൂസ് പഴമാണോ വാഴയാണോന്ന് ഞാൻ പറയും. പാവപ്പെട്ടവൻ എന്നെ ഇന്റർവ്യൂവിന് വിളിച്ച് വരുത്തിയിട്ട് ഒരു ഒരു മനുഷ്യന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച്
ആലോചിച്ചൊക്കെ എന്ത് പറയണമെന്ന് പോലും ഏ കഷ്ടകാലം ഇതായി. അപ്പൊ അതുകൊണ്ടാണ് വാഴയെന്ന് പറയുന്നോ ആയിരിക്കോ?
ആയിരിക്കും.
വേ വേറെ റീസൺ ഇല്ലല്ലോ. മര്യാദക്ക് കായ്ക്കുന്നു, പഴം തരുന്നു, പിണ്ടി തരുന്നു, ഇല തരുന്നു, എല്ലാം ചെയ്തിട്ടും
വാഴയുടെ എല്ലാം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ്.
ആ അപ്പൊ വാഴയാണല്ലോ ബെറ്റർ.
എല്ലാം ഉപയോഗിച്ചിട്ടും അതിനെ വാഴാന്ന് വിളിക്കണമെങ്കിൽ ഞാൻ കാണുന്ന ഒരു ഒരു പരിമിതി അതാ.
അല്ല, ബെറ്റർ കമ്പയർ ചെയ്യല്ല പ്രിയവത, പ്രിയവതയ്ക്ക് കൺഫ്യൂഷനായി.
വേറെന്താ?
കമ്പയർ ചെയ്യല്ല നമ്മള്. ഓ ഓ ഇവനൊരു വാഴയാണെന്ന് പറഞ്ഞാ ഈ
ഓ അങ്ങനെ ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്നറിയോ, നിന്നെക്കാളും ബെറ്റർ ഒരു വാഴ നടന്നതായിരുന്നു എന്നുള്ളൊരു
നോ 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 അങ്ങനെയല്ല.
അല്ല അല്ല, അത് തെങ്ങാണ്, പതിനെട്ടാം വട്ട തെങ്ങ്.
ആ, തെങ്ങ് അത്
വാഴ പറയും.
വാഴ പറയും അല്ലേ?
ആ വാഴയും പറയാറുണ്ട്. ഇതിന് ഭേദം ഇവന് പകരം ഒരു പത്ത് വാഴ വെച്ചിരുന്നെങ്കിൽ.
ഓ അത്
ആ
അത് അത് ബ്രൂട്ടൽ ഇൻസൾട്ടാണ്.
ആ അത് ബി
തെങ്ങ് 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 പിന്നെ അവിടെ നിന്ന് കുറെ നാൾ കായ്ച്ച് അങ്ങനെ ഒരു ഒരു റെഗുലർ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടാവുമല്ലോ.
ഉം. ഉം.
അപ്പൂസ് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ പറ. അതിന്റെ ഇടയിൽ കയ്യും കാലും കാണിക്കുകയാണ്.
ഫണ്ട് ഫണ്ടാക്കി.
ഫണ്ട് എന്ത് ഫണ്ട്? മറ്റേ കടയിൽ നിന്ന് വാങ്ങിയിട്ട് വരാൻ പറ്റുമോ? ഇത് സംഭവിക്കേണ്ടാണ് മോനെ.
ആ ഓക്കെ,
ഫണ്ട് അവൻ എഴുതി വെച്ച ഈ ഈ പരിപാടികളൊക്കെ വെച്ചിട്ട് ഇത്ര ഫണ്ട് ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞാൽ കിട്ടോ?
കേക്കുന്നുണ്ടോ?
ഇപ്പൊ നമ്മൾ സിനിമയിൽ അഭിനയിക്കാൻ പോകുമ്പോ എങ്ങനെയാണ്? അതായത് തിരക്കഥയിൽ തമാശ ഉണ്ടാവും, സീനിൽ തമാശ ഉണ്ടാവും, ഡയലോഗിൽ തമാശ ഉണ്ടാവും.
ആ ആ തമാശയാവും.
അപ്പൊ നമ്മൾ ആക്ടേഴ്സ് വരുമ്പോ തമാശയോ, അല്ലാണ്ട് നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുപോകുന്നല്ല തമാശ. അവൻ എഴുതുന്ന നിലവാരം കുറഞ്ഞ പരിപാടികളാണ്.
ആ
എന്നിട്ട് അതിലും നമ്മൾ തമാശ ഉണ്ടാക്കണം. സോറി, നടക്കില്ല.
വെറുതെ ചോദിച്ചു വാങ്ങിച്ചു.
ഞാൻ നോക്കി, അതായത് രമ്യയുടെ ഫോക്കസ് കളയണ, അതിന്റെ പിറകിന്ന് കയ്യും കലാശവും. എന്താ മോനെ ഇത്?
ആ, ആ ചേച്ചി ഓക്കെ. അപ്പൊ നമുക്ക് രണ്ട് സംശയത്തിനും കറക്റ്റ് ആയിട്ടുള്ള ഉത്തരങ്ങളൊന്നും ആയിട്ടില്ല.
ഓ പിന്നെ ഇതിന് ഭയങ്കര ഉത്തരം കിട്ടുമെന്ന് പ്രതീക്ഷയിലാ.
ആ ഓ നമുക്ക് നോക്കാം.
അതെ,
ആ ബൈക്കിന്റെ ബൈക്കിന്റെയും സ്കൂട്ടറിന്റെ ഒക്കെ ആക്സലറേറ്റർ റൈറ്റ് സൈഡിലാണ്. എന്തുകൊണ്ടാണ് ഇതിന്റെ ഒന്നും ഒരെണ്ണത്തിന്റെ പോലും ലെഫ്റ്റ് സൈഡിൽ ആക്സലറേറ്റർ വെക്കാത്തത്?
ഇതിപ്പോ ഇത് എന്റെ കുഴപ്പമാണോ?
ഞാനത് എന്റെ കുഴപ്പാണോ?
എനിക്ക് കുഴപ്പമേ ഇല്ല.
രമ്യ, രമ്യക്കൊരു വില ഉണ്ടായിരുന്നില്ലേ?
എന്തോ ആണല്ലേ?
ആ ഡാൻസ് സ്കൂളൊക്കെ പൂട്ടുകൂട്ടാ.
അയ്യോ അങ്ങനെ പറയല്ലേ.
അല്ല, ഡാൻസ് സ്കൂളിലെ പിള്ളേര് പിള്ളേരുടെ അമ്മമാര് കാണുമ്പോ ഡാൻസ് സ്കൂള് ഡാൻസ് പഠിപ്പിക്കുന്ന ടീച്ചർ ഇതാണ് പരിപാടി, ഇങ്ങനെ ഇത്തരം ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നു എന്ന് പറഞ്ഞാലേ അപ്പൂസിന് നഷ്ടപ്പെടാൻ ഒന്നുമില്ല.
ആ ഇതാണ് ലെവല്, ഇതാണ് ലെവല്. ഒന്നുമില്ല. കണ്ട അപ്പൂസ, ഞാൻ ഈ ഒരു ഇതെടുത്തത് ഏ എട്ടിന്റെ പണിയായി പോയി. എന്തായാലും അതാണ് ഈ ഓക്വേർഡ് ഇന്റർവ്യൂ. ഇത് അങ്ങനത്തെ ഒരു
ഇല്ല, ഇതിനും അങ്ങനത്തെ ഒരു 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 പരിപാടി നമുക്ക് കണ്ടുപിടിക്കാം. നമ്മൾ കൂടുതൽ റൈറ്റ് ഹാൻഡേഴ്സ് അല്ലേ?
ഇതിലും ബെറ്റർ. ആ
നമ്മൾ കൂടുതൽ റൈറ്റ് ഹാൻഡ്, ലെഫ്റ്റ് ഹാൻഡേഴ്സ് കുറവല്ലേ?
പക്ഷേ അതിൽ അപ്പൂസിന്റെ ചോദ്യം ഞാനും ഇത് തന്നെ പറഞ്ഞ് ആർഗ്യൂ ചെയ്തു. അപ്പൊ അപ്പൂസ് ചില ആൾക്കാർ അപ്പൊ ലെഫ്റ്റ് ഹാൻഡ് ആയിട്ടുള്ള ആൾക്കാരില്ലേ, അങ്ങനെയാണെങ്കിൽ അവരെ കേറ്റർ ചെയ്തുകൊണ്ട് ലെഫ്റ്റ് ഹാൻഡിലും ആക്സിലേറ്റർ വെക്കണ്ടേ? എല്ലാവരും ഇപ്പം മെജോറിറ്റി റൈറ്റ് ആണ്.
ആ
പക്ഷേ നമ്മൾ ലോജിക്കലി ആലോചിക്കുമ്പോൾ ലെഫ്റ്റ് ഹാൻഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, അപ്പൊ അവർക്ക് കൂടുതലും കംഫർട്ടബിൾ ലെഫ്റ്റ് ആണ്.
അല്ല, അവര് അവര് സഹിക്കട്ടെ എന്ന് വെച്ചിട്ടുണ്ടാവും. കുറച്ചു പേരല്ലേ ഉള്ളൂ.
ആ, എന്നാലും അങ്ങനെ പോവാം.
ഇപ്പൊ തൽക്കാലം മെജോറിറ്റി ആയിട്ട് പോവാം നമുക്ക്. അടുത്ത അടുത്ത വണ്ടി.
അടുത്തതിലേക്ക് കയറാം അല്ലേ? ഈ രാത്രിക്ക് എന്താണ് കറുപ്പ് നിറം?
ഇതിന് ഉത്തരവുണ്ട്, പക്ഷെ എനിക്ക് ഇവിടെ പറയാൻ പറ്റില്ല.
അല്ല പറയൂ പിന്നെ പ്ലീസ്, അല്ല പറയൂ.
ഇവിടെ ഞാൻ പറയില്ല. ഇവനെന്താ ഉദ്ദേശം എന്നറിയൂ? നമ്മളെ
ചുവപ്പോ മഞ്ഞയോ പറ്റി.
എമ്മാതിരി ചോദ്യങ്ങൾ ചോദിച്ചിട്ട് നമ്മൾ അൺവാണ്ടഡ് ആയിട്ടുള്ള ആൻസർ ഇവൻ പറയിപ്പിക്കും.
ആ
എന്നിട്ട് ഇത് ഇവന്റെ ചാനലിൽ ഓടിക്കും.
ഓടിക്കും, പൈസ കിട്ടും.
ഇവന് പൈസ കിട്ടും, ഇവന് റേറ്റിംഗ് കൂടും. നമുക്ക് എന്ത് പിണ്ണാക്ക് കിട്ടും?
ആ കിട്ടില്ല.
നമുക്കൊന്നും കിട്ടില്ല. ആ അപ്പൊ ഇവന് ഇത്ര അറിഞ്ഞാൽ മതി. അത് മാത്രമല്ല, ഇത് ഇതിന് ഉത്തരം എനിക്ക് പറയണം. ഇത് കഴിഞ്ഞിട്ട് ഞാൻ അവനോട് പറയാം പേഴ്സണലായിട്ട്.
പേഴ്സൺ ഓടിക്കും ഓടിക്കും.
ആ രാത്രി കറുപ്പ് നിറവും.
അല്ല, എന്നാലും കഷ്ടപ്പെട്ട് എഴുതി തരാം. നമുക്ക് ചോദ്യങ്ങളൊന്ന് കേട്ടു പോവാം. ഏ കുളിച്ചാൽ പനി വരില്ല.
ആ
കുളിച്ചാ പനി വരും.
ആ കുളിച്ചാൽ പനി വരില്ല. സാധാരണ നമ്മൾ കുളിക്കാൻ എല്ലാ ദിവസവും എല്ലാവരും കുളിക്കും, ഷവർ ചെയ്യും, കുളിക്കുമ്പോ പനി വരില്ല. പക്ഷെ മഴ നനയുമ്പോ മാത്രം പനി വരുന്നു. അതെന്തുകൊണ്ട്? മഴ നനഞ്ഞ അപ്പൊ എല്ലാവർക്കും കോൾഡ് വരും. അല്ല, ശരിക്കും ആലോചിച്ച് നോക്കിക്കേ, അല്ലേ?
അതിൽ കുറച്ച് കാര്യമുണ്ട്.
സംശയം നമുക്ക് ശരിക്കും ഒരു സംശയമാണ്.
എല്ലാവർക്കും അല്ലേ? ഇപ്പൊ നമ്മളെ മഴ നനഞ്ഞാ നമുക്ക് പനി വരണമെന്നില്ല, നിർബന്ധമില്ല.
അല്ല, മെജോറി അങ്ങനെയല്ല, എന്നാലും ചില ആൾക്കാർ ഓക്കെ മഴ നനഞ്ഞു, ഓക്കെ കോൾഡ് വന്നു.
ഇവന് മഴ നനയേണ്ട പനിയാണ് ഫുൾ ടൈം. അപ്പൂസിന്റെ അപ്പൊ വിളിച്ചു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിലാവും, ബ്ലഡ് പ്രഷർ ബ്ലഡ് പ്രഷർ ഒക്കെ പ്രശ്നമാവും.
ഇങ്ങനത്തെ ചോദ്യം എഴുതി ഉണ്ടാക്കി എങ്ങനെ പ്രഷർ കൂടാതിരിക്കും?
അല്ല, ചോദ്യം ഉണ്ടാക്കി ഒന്ന്, അവിടെ ധൈര്യവന്റെ ഈ ചോദ്യം അത് നിങ്ങളോട് അവതരിപ്പിച്ചു ഒന്ന് രണ്ട്.
ആ ആ
ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു സിനിമ പ്രൊമോട്ട് ചെയ്യാൻ വന്നിരിക്കുന്ന എന്നോടും പ്രിയനോടും ഈ ആ ഞാനത് വാക്ക് ഫിൽ ചെയ്യുന്നില്ല.
സംശയങ്ങൾ, അപ്പൂസിന്റെ ജീവിതത്തിലുള്ള സംശയങ്ങളാണ് ഇതൊക്കെ.
ഈ ഈ ചോദ്യം
അയ്യോ വിനയ്. എല്ലാ സിനിമ ഇൻഡസ്ട്രിയുടെയും പേരുകൾ അവസാനിക്കുന്നത് വുഡ് ചേർത്താണ്. അതെന്തായിരിക്കും അങ്ങനെ? മോളിവുഡ്, കോളിവുഡ്, ടോളിവുഡ്. അതൊരു പക്ഷേ വിനയ് ചിലപ്പോൾ ആലോചിച്ചിട്ടുണ്ടാവണം. കാരണം തിയേറ്ററും കാര്യങ്ങളും ഒക്കെ ആയിട്ടിരിക്കുമ്പോഴും നിങ്ങൾ സംസാരത്തിനിടയിൽ തീർച്ചയായിട്ടും സിനിമ ഇങ്ങനെ അതെന്തായിരിക്കും ഇങ്ങനെ ഒരു പേര് വന്നത്, അങ്ങനെ ഒരു സംശയം തോന്നിയിട്ടില്ലേ?
ഏ
ഇല്ലേ?
പൂസിനെ പോലത്തെ ഫ്രണ്ട്സ്
വുഡോ?
ആ
ഉണ്ടായിട്ടുണ്ടാവില്ലായിരിക്കും ഇതൊക്കെ.
ഇതിന് ഇതിനോട് കൂടെ ചേർക്കാൻ പറ്റുന്ന വേറൊരു വുഡുണ്ട്.
ആ
അതിനെ അതിനെ കുറിച്ച് ഞാൻ അപ്പൂസിനോട് സംസാരിക്കുന്നുണ്ട്.
ഇത് മൊത്തത്തിൽ അങ്ങോട്ടായി പോയല്ലോ. ഇവിടെ ഒരു അമ്പ ചെയ്താ നേരെ അങ്ങോട്ട് വരും.
ഫുഡ് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഇതില് എന്തോ കാര്യമുണ്ട്, ഇതിൽ കുറച്ച് സെൻസ് ഉണ്ടാക്കുന്നുണ്ട്.
അതെ, ഇതൊരു
രാത്രിക്ക് എന്താ കറുപ്പ് നിറം എന്ന് പറയുന്നതിലും നിലവാരമുണ്ട് ഇതിന്.
ആ ഓക്കെ. ഇനി ആകാശം ഇടിഞ്ഞ് വീഴാത്തത് എന്തുകൊണ്ട്?
ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഞങ്ങൾ ആലോചിക്കണം എന്താണെന്നറിയോ?
നിലവാരമുണ്ടെന്നൊന്ന് പറ.
അന്ന് ഇടിഞ്ഞു വീണ മതിയായിരുന്നു ദൈവമേ എന്നുള്ളതാണ്. ആകാശം ഇടിഞ്ഞു വീഴാത്ത രമ്യ, എനിക്ക് എനിക്ക് ഒരു അപ്പൂസിനോട് ഒരു പ്രശ്നമില്ല. എനിക്ക് ആകെ ഞാൻ കൺസേൺ ആകുന്നത് നിങ്ങളെ കുറിച്ചിട്ടാണ്.
ഞാനത്
ആകാശം ഇടിഞ്ഞു വീഴാത്ത എന്തുകൊണ്ടെന്നാ?
ഇതിനൊക്കെ ചളിയായിട്ടുള്ള ആൻസർ ആണോ വേണ്ടേ, അതോ അതോ
ആ അറിയോ
അല്ല, ഇത് നമ്മുടെ അല്ല നമ്മുടെ നോർമൽ ഒരു സംശയങ്ങൾ.
വൻ
ഈ സംശയത്തിനൊക്കെ
ചെലപ്പോ വല്ല ഗ്രാവിറ്റി കാര്യമൊക്കെ ആയിരിക്കും.
എന്റെ പൊന്നോ, ഇവന്റെ ചോദ്യത്തിൽ തന്നെ ഞാൻ പെട്ടിരിക്കുകയാണ്. അതിന്റെ മുകളിൽ അതെ.
എന്തെങ്കിലുമൊക്കെ പറ.
അടുത്ത കേക്കട്ടെ, വെറുതെ കേട്ടു പോവാം.
കേട്ടുവാ. സന്തോഷം വരുമ്പോഴും ആ, സങ്കടം വരുമ്പോഴും കണ്ണ് നിറയുന്നത് എന്തുകൊണ്ട്? അതൊക്കെ നമ്മൾ ലോജിക്കലി ചിലപ്പോൾ നമുക്ക് തോന്നും, ഡീപ്പായിട്ട് നമ്മൾ ആലോചിക്കും. ശരിയാണ്, നമ്മൾ ചിരിക്കുമ്പോൾ നമ്മുടെ കണ്ണ് നിറയും, കരയുമ്പോഴും നമുക്ക് കണ്ണ് നിറയും. ചിലർ സന്തോഷാശ്രു വരില്ലേ, ക- അത് അതൊക്കെ നമ്മുടെ ആ ഒരു സന്തോഷത്തിന്റെ ഇമോഷൻ നമ്മളെ ടച്ച് ചെയ്യുമ്പോഴും അങ്ങനത്തെ ഒരു സംശയം.
ഞാൻ ഇത്രയും ആലോചിക്കാത്ത ഒരാളാണ്, അതുകൊണ്ട് എനിക്കറിയില്ല ഇതിന് ഉത്തരം പറഞ്ഞു.
അല്ല, പക്ഷെ ഇത് ഇതൊക്കെ ആലോചിക്കുമ്പോൾ നമുക്ക് ശരിക്കും ഒക്കെ ഇതൊക്കെ ജെന്യൂൻ ആയിട്ട് സെൻസ് ഉണ്ടാക്കുന്നുണ്ട്.
എവിടെയോ സെൻസ് ഉണ്ടാക്കുന്നുണ്ട്. അവൻ പഠിച്ചു വരുന്നുണ്ട്, അവൻ ഭേദപ്പെട്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട്, ഓരോ ചോദ്യങ്ങളിലും ഭേദപ്പെട്ട് വരുന്നുണ്ട്.
ഓരോ ചോദ്യം കഴിയുന്തോറും ഭേദപ്പെട്ട് വരുന്നുണ്ട്,
അല്ല, പക്ഷെ ഇത് കേൾക്കുമ്പോഴാണ് നമ്മൾ ആലോചിക്കുന്നത് ശരിയാണല്ലോ, It make sense.
ചെറുതായിട്ട് ചെറുതായിട്ട്.
പക്ഷെ എന്തുകൊണ്ട് നമുക്ക് എന്നിട്ടും വരുന്നു?
അതെ,
ആ രണ്ടും എക്സ്ട്രീം ഇമോഷൻ ആണ്. ഒരാളെ കാണുമ്പോഴത്തേ നമുക്ക് വരുന്ന സന്തോഷവും
വല്ല ടിയർ ഗ്ലാൻഡിനെ ട്രിഗർ ചെയ്യുന്ന എന്തെങ്കിലും ഇതായിരിക്കണം.
അതെ, അതെന്തായിരിക്കും അത്? സന്തോഷം വരുമ്പോൾ നമ്മുടെ മനസ്സൊക്കെ മൊത്തം ഹാപ്പിനെസ് ആണല്ലോ, മറ്റേത് സങ്കടം ഇതല്ലേ. അപ്പൊ ആ എന്നിട്ടും കണ്ണ് നിറയുന്നല്ലോ എന്നുള്ളതിൽ ഒരു ഇതാണ്
അതില് ഭയങ്കര ഫണ്ണുണ്ട്. അതില് അടുത്തതിലേക്ക് പോവാം.
ആണല്ലേ? ആ, അടുത്തലേക്ക് പോകുന്നതിന് മുമ്പ് ഇനി നമുക്ക് കുറച്ചേരം സംശയത്തെ കുറിച്ച് സംസാരിച്ചാൽ വന്നത്.
ആ ബെൻ അതിനാ വേണ്ടിയിട്ടാ വന്ന.
ഓക്കെ, അപ്പൊ നമ്മുടെ ഷറഫുദ്ദീൻ ഇന്നിപ്പോ വരും എന്നൊക്കെ പറഞ്ഞിട്ട് പക്ഷെ ഷറഫിനെ കണ്ടില്ല.
അത്
ഓക്കെ, പക്ഷെ നിങ്ങൾ ഒരുമിച്ച് അവിടെ നി- ഉ- ഉള്ള ആ ഒരു കോമ്പിനേഷനും ആ ഷൂട്ടിങ്ങിന്റെ അവിടുത്തെ വിശേഷങ്ങൾ അതൊക്കെ ഒന്ന് പറയൂ വിനയ്.
ഞാനും ഷറഫും കൂടെ ചെയ്യുന്ന നാലാമത്തെ സിനിമ സംശയം. അപ്പോ
ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങൾ രണ്ടുപേരും ഭയങ്കര ഇതുപോലെ നല്ല ഹ്യൂമർ സെൻസ്, നല്ല കൗണ്ടർ പറയുന്ന ആൾക്കാർ. അപ്പൊ ടേക്ക് എടുക്കുമ്പോഴൊക്കെ ഒരാളുടെ ഡയലോഗ് വരുമ്പോ നിങ്ങൾ നല്ല വൈബാണല്ലോ, നല്ല ഫ്രണ്ട്ലി ആണല്ലോ. അപ്പം നിങ്ങൾ ആ തമാശ ആയിട്ട് അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചിരിക്കാൻ ചിരിച്ച് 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 അങ്ങനത്തെ ഒരു സീക്വൻസ് ഒക്കെ ഈ ഒരു ഷൂട്ടിങ്ങിനിടയിൽ പോയിട്ടുണ്ടാവുമോ?
ഇത് പറ്റില്ല. ഇതില് നമുക്ക് ഈ പറയുന്ന ഇതില് അങ്ങനെ ഇത് ഭയങ്കര ലൗഡ് കോമഡി പടമല്ല.
ആ
ഷറഫ് പ്രൊഡ്യൂസ് ചെയ്തൊരു സിനിമയുണ്ട്, പെറ്റ് ഡിറ്റക്റ്റീവ് എന്ന് പറഞ്ഞിട്ട്.
ആ ഓക്കെ ആ
അതിൽ ഞാനും അഭിനയിച്ചിട്ടുണ്ട്. അത് നടക്കുമ്പോൾ ഇത് നടക്കുമായിരുന്നു. അയാൾ എന്തെങ്കിലും പറയുമ്പോൾ നമ്മൾ പറയും, എങ്കിൽ ഞാൻ ഇങ്ങനെ പറയാം, എങ്കിൽ താൻ ഇങ്ങനെ പറയാം, ഇങ്ങനെ പറ, എങ്കിൽ താൻ ഇങ്ങനെ ചെയ്യും എന്ന് പറഞ്ഞിട്ട് അതിലൊക്കെ ആയിരുന്നു.
ഓക്കെ ഓക്കെ
ഇതെന്താ, ഇത് ഭയങ്കര റൂട്ടഡ് പരിപാടിയാണ്.
ഓ
മറ്റേ രമ്യ, ഇത് അതായത് ഇതിന്റെ ആത്യന്തികമായിട്ട് ഇത് ഭയങ്കര എൻഗേജിങ് ആയിട്ടുള്ള ഭയങ്കര എന്റർടൈനിങ് ആയിട്ടുള്ള ഒരു ഫീൽ ഗുഡ് ഫാമിലി എന്റർടൈനർ ആണ്. അറ്റ് the same time ഇത് ഭയങ്കര വെൽ റിട്ടൺ ആണ്.
ഓക്കെ
ഈ കഥാപാത്രത്തിന് പറയാൻ പറ്റുന്ന തമാശകളെ ഇയാൾ പറയുള്ളൂ.
ഓ.
ഇയാൾ ചെയ്യുന്ന കാര്യങ്ങളിൽ കൂടെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു തമാശകളാണ് ഈ സിനിമയില്.
ആ.